മണ്ണാർക്കാട് മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ കാറ്റിലും മഴയിലും നാശനഷ്ടങ്ങളേറെയാണ്. കാറ്റിൽ റബ്ബർ മരങ്ങൾ പൊട്ടിവീണ വൈദ്യുതി നിലച്ചതോടെ ഒരു പ്രദേശം തന്നെ ഇരുട്ടിലായി. വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ചെത്തല്ലൂർ അത്തിപ്പറ്റ ചോറാണ്ടി റോഡിൽ ഉന്നത വോൾട്ടേജുള്ള വൈദ്യുതി കമ്പികൾക്ക് മുകളിലേക്കാണ് മൂന്ന് വലിയ റബ്ബർ മരങ്ങൾ പൊട്ടിവീണത്. ഇതോടെ വൈദ്യുതി പൂർണ്ണമായും നിലച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് അപകടമുണ്ടായത്. സ്വകാര്യ വ്യക്തിയുടെ മരമായതിനാൽ അത് മുറിച്ചു മാറ്റിയാൽ മാത്രമേ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയൂ എന്ന് കെ എസ് ഇ ബി അധികൃതരും അറിയിച്ചു. ഒരാൾ പൊക്കത്തിൽ കമ്പികൾക്കു മീതെയാണ് മരങ്ങൾ കിടക്കുന്നത്. വാഹന ഗതാഗതത്തിനും ഇത് പ്രയാസം സൃഷ്ടിക്കുന്നു. വലിയ വാഹനങ്ങൾ കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. മരം വീണതോടുകൂടി പ്രദേശമാകെ ഇരുട്ടിലാണ്. അതേസമയം ശക്തമായ കാറ്റിലും മഴയിലും കോട്ടുപാടം കൊടക്കാട് കോഴിശ്ശേരി ചേക്കാമയുടെ വീടിന് മുകളിലേക്ക് മരം വീണ് വീട് ഭാഗികമായി തകർന്നു. ശക്തമായ കാറ്റിലും മഴയിലും പാലക്കയം നിരവ് ഭാഗത്ത് നാഗമറ്റം ബിജുവിന്റെ വീടിന് മുകളിൽ മാവ് വീണ വീടിന് ഭാഗികമായ നാശനഷ്ടം സംഭവിച്ചു. വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. U T V news, Palakkad.